ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്ന് നമുക്ക് ഒരു തെരണ്ടി, അതായത് കുറച്ച് തെരണ്ടി തേങ്ങ വറുത്തരച്ച് കറി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ രാവിലെ തന്നെ മാർക്കറ്റിൽ നിന്ന് പുള്ളിത്തിരണ്ടി വന്നു എന്നും പറഞ്ഞ് പോയതാണ്. ചെന്നപ്പോൾ ഇത്തിരി ലേറ്റായി പോയി, അതുകൊണ്ട് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ, കഷ്ടി ഒരു 3/4 കിലോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളുടെ തെരണ്ടിക്കറി എങ്ങനെ തേങ്ങ വറുത്തരച്ച് വെക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടല്ലോ. കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വറുത്തരക്കാനുള്ള തേങ്ങ, വേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ബാക്കി കുറച്ച് സാധനങ്ങൾ കൂടിയുണ്ട്. അത് പോകുന്ന പോക്കിൽ എല്ലാം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഒരു പാന് അടപ്പത്തേക്ക് വെച്ചു, അതിലേക്ക് തേങ്ങ ഇട്ടു, പിന്നെ കുറച്ച് കുരുമുളകിട്ടു, വറ്റൽമുളക് ചേർത്തു, അതേപോലെ തന്നെ വെളുത്തുള്ളി ചേർത്തു, ചുവന്നുള്ളി ചേർത്തു, പിന്നെ പെരുംജീരകവും ഒരല്പം ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനം ചേർത്തിട്ടാണ് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ അങ്ങോട്ട് ശരിക്കിനും ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയി. അതിലും ഇത്രയും കൂടി കൂടിപ്പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഇത് ഇത്തിരി കളർ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ ഭംഗിയായിരിക്കും. ഈ തേങ്ങ ഇങ്ങനെ വറുത്ത് അരയ്ക്കുന്ന സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്കും വെറുതെ വാരി തിന്നാൻ തോന്നും. എനിക്ക് മാത്രമാണോ ഇങ്ങനെയൊക്കെ തോന്നുന്നത്? അപ്പോൾ അതെ, മല്ലിപ്പൊടിയും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഇറക്കി മാറ്റി വെക്കാം. ഇനി ആദ്യം തന്നെ ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് നമ്മളുടെ കഴുകി വെച്ചിരിക്കുന്ന തെരണ്ടി അവനെ അങ്ങോട്ട് പിടിച്ച് അതിലേക്കിടാം. അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് പറയുന്ന പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുളിയിട്ട് വറ്റിക്കലെന്നാണ് പറയുന്നത്. കാരണം തെരണ്ടി ഇപ്പോൾ ഞങ്ങൾ കൊച്ചിയിലൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇതേപോലെയാണ്. ആദ്യം തന്നെ തെരണ്ടി ഒന്ന് കുടംപുളിയിട്ട വെള്ളത്തിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കും. അപ്പോൾ അതിനെ പറയുന്ന പേരാണ് പുളിയിട്ട് വറ്റിക്കൽ. പിന്നെ അതിലേക്കാണ് നമ്മൾ വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ബാക്കിയുള്ള മസാലകളും എല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി പുളിയൊക്കെ പിടിച്ച് കാണും. കാരണം ഈ തേങ്ങ വറുത്തരച്ചത് ചേർത്ത് കഴിയുമ്പോഴത്തേക്കും പുളി പിടിക്കാനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. ഇതിനധികം പുളിയൊന്നും വേണ്ട കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക രുചിയാണല്ലോ. മീൻ കറി സാധാരണ വെക്കുന്നത് പോലെയല്ല നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ അടുത്ത പാൻ അടുപ്പത്തേക്ക് വെച്ചു. അടുത്ത പാനല്ല, അതേ പാൻ തന്നെയാണ് അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്തു. അതേപോലെ തന്നെ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ചേർത്തു. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ അതേപോലെ തന്നെ മുളക് പൊടി. അപ്പോൾ ഇന്നത്തെ കറിക്ക് നമ്മൾക്കധികം എരിവൊന്നും വേണ്ട, ഒരു ചെറുതായിട്ടുള്ള ഒരു എരിവ് മതി. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച്. കാരണം ഇതിൻ്റെ രുചിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് ചോറിനൊപ്പം മാത്രമല്ല എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. കാരണം ഒരു പ്രത്യേക രുചി തന്നെയാണ്, വളരെ ടേസ്റ്റിയാണത്.
അപ്പോൾ അങ്ങനെ ദാ നമ്മളുടെ കൂട്ടുകളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ദാ തേങ്ങയും ചേർത്ത് കൊടുത്ത് ഇനി ഇതും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ തെരണ്ടിയിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതെങ്ങനെ ഇങ്ങനെ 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 ഇളക്കി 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 നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കാണ് നമ്മൾ സാധാരണ ഈ തേങ്ങ വറുത്തരച്ചെടുക്കുന്നത് അടപ്പത്ത് നിന്ന് ഇറക്കുന്നത്. അപ്പോൾ ദാ ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഒന്നിങ്ങനെ കോരി നോക്കിയേ. ആ നല്ല ഗ്രേവി അല്ലേ? കുറച്ച് അപ്പം കൂടി ഉണ്ടായിരുന്ന ഈ ഗ്രേവി കൂട്ടി അങ്ങോട്ട് കഴിക്കാമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും മീനിൽ ചേർത്തിട്ട് നമുക്ക് നോക്കാം. അപ്പം ശരി, മീൻ അടപ്പത്ത് തന്നെ ഇരിക്കണേണ്. ഇനി നമ്മുടെ വറുത്തരച്ച കൂട്ടുകൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ചെറിയ തീയിൽ കുറച്ച് സമയം ഒന്ന് വേകാൻ വേണ്ടി വെക്കാം. അപ്പോൾ ദേ പതിയെ പതിയെ ഇങ്ങനെ തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആഹാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്മെല്ല് വന്നിട്ട് പറഞ്ഞതാണ് കേട്ടോ അടിപൊളിയായിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ കഴിക്കുമ്പോൾ അറിയാം എങ്ങനെ ഇരിക്കുന്നുവെന്ന്. അപ്പോൾ ദാ ചാറൊക്കെ കുറുകി നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കഴിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മളുടെ തെരണ്ടിക്കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഈ തെരണ്ടി വറുത്തരച്ച് വെച്ചത് ഇഷ്ടമായി കാണുമല്ലോ അല്ലേ? അപ്പോൾ സ്നേഹത്തോടെ അല്ലു.